ഇവിടെ ഇതിപ്പോൾ ടാറ്റ പവറിന്റെ ഒരു ചാർട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം, നമുക്ക് moving average അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെ moving average ഇടുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന കാരണം ഇത് വെബ് ഇന്റർഫേസ് ആണ്. ഇത് നമ്മുടെ ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ആപ്പിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തന്നെ മൊബൈൽ വേർഷൻ ഉണ്ട്. മൊബൈലിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിന്റെ ചാർട്ട് എടുത്ത് കഴിയുമ്പോൾ ചാർട്ടിന്റെ താഴെ വലതുവശത്തായിട്ട് ഒരു പ്ലസ് സിമ്പിൾ കാണാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഒരു ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടെക്നിക്കൽസ് എന്ന് പറയുന്ന വേറൊരു സൈഡിലൊരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ moving average എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇൻഡിക്കേറ്റർ നമ്മളെ ഗ്രാഫിൽ ഡിസ്പ്ലേ ആവും. അപ്പൊ നമുക്ക് അവിടെ വാല്യൂ നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. നമുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റിംഗ്സ് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മൊബൈലിലും ഉണ്ട്. അപ്പോൾ അത് എടുത്തതിന് ശേഷം നമുക്കിവിടെ ഇങ്ങനെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. നമുക്കിവിടെ ഈ ഒരു ലൈൻസിന്റെ കളർ മാറ്റാം, അല്ലെങ്കിൽ അതിന്റെ സൈസ്, പല ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു നമ്പർ അല്ലെങ്കിൽ ലെങ്ത് എന്ന് പറയുന്നത് 50 moving average ആണ്. ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. 50 moving average ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ലൈൻ നോക്കുവാണെങ്കിൽ ഇവിടെ 200 moving average ആണ് ഈ ഒരു ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ അത് നമ്മളിപ്പോ പറഞ്ഞ കാര്യം നോക്കുവാണെങ്കിൽ 50 മൂവിങ് ആവറേജും 200 moving average, നമ്മൾ രണ്ട് moving average ആണ് പൊതുവെ ട്രെൻഡ് മനസ്സിലാക്കാൻ എടുക്കുന്നത്. രണ്ടിന്റെ ഒരു കോമ്പിനേഷൻ എടുക്കാം, എന്നാൽ രണ്ടിൽ കൂടുതലും എടുക്കാം. നമുക്ക് ഒരു ചാർട്ടിൽ തന്നെ പല അല്ലെങ്കിൽ രണ്ടിലധികം മൂവിങ് ആവറേജിന്റെ കോമ്പിനേഷൻ ഇട്ട് നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഈ കോമ്പിനേഷൻ ഇടുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് 200 moving average ആണ്, ഇത് 50 moving average ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്നത് ഈ ലോങ് ആയിട്ട് 200 ഡേയ്സ് അല്ലെങ്കിൽ കഴിഞ്ഞ 10 മാസ ട്രെൻഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു കഴിഞ്ഞ 2.5 മാസ ട്രെൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെ റിവേഴ്സ് അല്ലെങ്കിൽ പെട്ടെന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? നേരത്തെ ഉണ്ടായിരുന്ന ട്രെൻഡിൽ നിന്നും അതൊരു ബുള്ളിഷ്നെസ്സിലോട്ട് മാറിയിട്ടുണ്ട് എന്നല്ലേ? അതായത് കഴിഞ്ഞ ഇത്രയും ലോങ് ടൈമിൽ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ഓക്കെ, അതിന് ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും റീസെന്റ് ആയിട്ട് നമുക്ക് ഒരു ട്രെൻഡ് എടുക്കുമ്പോൾ അത് കൂടുതൽ ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ കൂടുതൽ നമുക്കിങ്ങനെ മുകളിലേക്ക് കാണുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആ ഒരു ഈ അടുത്ത കാലത്തായിട്ട് ട്രെൻഡ് മാറി ബുള്ളിഷ്നെസ്സിലോട്ട് വന്നിട്ടുണ്ട് എന്നല്ലേ അർത്ഥം. അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതായത് നമ്മളിവിടെ ഈ 200 മൂവിങ് ആവറേജിന് മുകളിൽ 50 moving average ക്രോസ് ചെയ്താൽ നമ്മളതൊരു ബുള്ളിഷ്നെസ് ആയിട്ട് കാണും. അതായത് ഇതിപ്പോ 200 moving average ഇങ്ങനെ പോവുകയാണ്, അതിന് താഴെ കൂടെ 50 moving average വേറൊരു കളറിൽ എടുത്താൽ ഇതിന് താഴെ കൂടെ 50 moving average വന്നതിന് ശേഷം ഇതിന് മുകളിലേക്ക് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന 200 മൂവിങ് ആവറേജിന് മുകളിൽ ഇത് 50 moving average, ഇത് 200 moving average. ഓക്കെ, അപ്പൊ 200-ന് മുകളിൽ 50 moving average ക്രോസ് ചെയ്യുകയാണെങ്കിൽ അതൊരു ബുള്ളിഷ് ട്രെൻഡ് അല്ലെങ്കിൽ ഒരു ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതാണ് ഇതിനർത്ഥം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചും ഇതിനൊരു പേരുണ്ട്, നമ്മൾ ഇതിന് ഗോൾഡൻ ക്രോസ് ഓവർ എന്ന് പറയും. ഈ ഒരു ഇങ്ങനെ ഈ 200 മൂവിങ് ആവറേജിന് മുകളിൽ 50 moving average ക്രോസ് ചെയ്യുന്നതിന് നമ്മൾ ഗോൾഡൻ ക്രോസ് ഓവർ എന്ന് പറയും. ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പൊതുവെ ട്രേഡേഴ്സ് ഉപയോഗിക്കുന്ന ടെക്നിക്കൽ അനാലിസിസ് ഉപയോഗിച്ച് ചെയ്ത് ട്രേഡ് ചെയ്യുന്നവര് ഈ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ എന്ന് പറയുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇഷ്ടം പോലെ ഡിസ്കഷനിലും കാര്യങ്ങളെല്ലാം ഇങ്ങനത്തെ ഒരു വാക്ക് ഗോൾഡൻ ക്രോസ് ഓവർ സംഭവിച്ചു എന്നുള്ളത് കേട്ടിട്ടുണ്ടാവും. അതെന്ന് പറയുന്നത് 200 മൂവിങ് ആവറേജിന്, കാരണം ഈ ഒരു ഇൻഡിക്കേറ്റർ അത്ര പോപ്പുലറുമാണ്, അത്രയും ഉപയോഗിക്കാൻ നല്ലൊരു നമുക്കൊരു റിലേ ചെയ്യാവുന്ന രീതിയിലാണ് നന്നായിട്ട് ഉപയോഗിച്ചാൽ. കാരണം നമ്മൾ നല്ല എക്സ്പീരിയൻസ് ഇതിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പലപ്പോഴും നമുക്കിത് തരുന്ന കൺഫ്യൂഷനും അല്ലെങ്കിൽ നിരാശയും അല്ലെങ്കിൽ നല്ല റിസൾട്ട് തരില്ല. കാരണം നമ്മൾ ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പോയാൽ അത് നമുക്ക് നല്ല റിസൾട്ട് തരത്തില്ല. നമ്മളിത് ഉപയോഗിക്കുന്നത് വേറെ ഒരു പാറ്റേണോ അല്ലെങ്കിൽ വേറെ ഒരു അനാലിസിസ് എടുത്തിട്ട് അതിനെ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഗോൾഡൻ ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് ഈ 200 മൂവിങ് ആവറേജിന് മുകളിൽ 50 moving average ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിതിനെ ഗോൾഡൻ ക്രോസ് ഓവർ. ഇതിന് കാരണം ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത്രയും ലോങ് ടൈമിലെ ഒരു ട്രെൻഡിന് മുകളിലേക്ക് ഈ ഷോർട്ട് ടൈമിലെ ട്രെൻഡ് മുകളിലേക്ക് ഇങ്ങനെ കയറുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതൊരു ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നതെന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിനൊരു ഗോൾഡൻ ക്രോസ് ഓവർ എന്ന് പറയുന്നത്. എന്നാൽ അതിനെ നേരെ തിരിച്ച് ഇങ്ങനെ ഒരു 200 moving average താഴേക്ക് വരുന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുകളിൽ നിന്ന് താഴേക്ക് 50 moving average ക്രോസ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ക്യാൻഡിൽസ് ഫോം ചെയ്യുന്ന ഈ രീതിയിലായിരിക്കും, താഴേക്കായിരിക്കും. അപ്പോൾ ഇത് കാണിക്കുന്നത് ഹൈലി ബിയറിഷ്നെസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് ഓവറിനെ പറയുന്നതാണ് ഡെത്ത് ക്രോസ് ഓവർ എന്ന് പറയും. ഡെത്ത് ക്രോസ് ഓവർ എന്നാണ് ഈ ഒരു ക്രോസിങ്ങിനെ, താഴേക്കുള്ള ക്രോസിങ്ങിനെ കാണിക്കുന്നത്. ഇത് 200 moving average ആണ്, ഇത് 50 moving average ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. അല്ലാതെ എവിടെയാണെങ്കിലും നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുത്തിരിക്കുന്ന വലിയ ഒരു മൂവിങ് ആവറേജിന് മുകളിലേക്ക് ചെറിയ moving average, നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് കോമ്പിനേഷൻസിൽ ചെറിയ moving average ഇതിന് മുകളിലേക്ക് ക്രോസ് ചെയ്ത് കയറുകയാണെങ്കിൽ അതിനർത്ഥം ട്രെൻഡ് ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നതെന്നാണ്. എന്നാൽ മൂന്നാമത് ഒരു ലൈൻ കൂടിയുണ്ട്. അതും നമ്മൾ ഈ ഒരു പോകുന്ന രണ്ടാമത് എടുത്തിരിക്കുന്ന ലൈനേക്കാളും അല്ലെങ്കിൽ ആ ഒരു മൂവിങ് ആവറേജിനേക്കാളും ചെറുതാണ്. കാരണം ഇവിടെ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് 200 ആണ്, ഇത് 50 ആണ്. എന്നാൽ അടുത്ത് നമ്മൾ എടുക്കുന്ന 30 moving average എടുക്കുന്നത് ഇതിനും ക്രോസ് ചെയ്ത് ഇതിനും മുകളിലോട്ട് ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് വീണ്ടും ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ഹൈലി ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. നമുക്ക് ഓരോ സ്ഥലത്ത് നമുക്ക് അതിന്റെ ആപ്ലിക്കേഷൻ പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു ക്രോസ് ഓവർ, നമുക്കത് ഒരു ഫുൾ ആയിട്ടൊരു ഐഡിയ നോക്കാം. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചാർട്ടിൽ നോക്കിയാൽ ഇത്രയും ഭാഗത്തൊക്കെ ഇത് ഏകദേശം ഓവർലാപ്പ് ചെയ്താ പോകുന്നത്. കാരണം ഇത് ഏകദേശം ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ചെറിയൊരു ബുള്ളിഷ്നെസ്, മൈൽഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ബുള്ളിഷ്നെസ്സേ കാണിക്കുന്നുള്ളൂ അല്ലെ, ഒരു അപ് ട്രെൻഡിലാണ് പോകുന്നത് കാണിക്കുന്നുള്ളൂ അല്ലെ. അപ്പോൾ ഇവിടെ പൊതുവെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കാണാം, ഈ ഒരു റീജിയണിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം. എന്നാൽ ഹൈലി ഒരു ബുള്ളിഷ്നെസ് കാണിക്കുന്നത് ഇവിടെ താഴേന്ന് നമ്മുടെ ഒരു കോവിഡിന്റെ ഒരു ശേഷം കോവിഡ് ക്രാഷിന് ശേഷം തിരിച്ച് മുകളിലോട്ട് പോകുമ്പോഴാണ് ഇവിടെ ഒരു നല്ല കൃത്യമായിട്ടൊരു ഗോൾഡൻ ക്രോസ് ഓവർ നമുക്കിവിടെ കാണിക്കുന്നത്. കാരണം ഈ റെഡ് എന്ന് പറയുന്നത് 50 മൂവിങ് ആവറേജും ഇത് താഴെ ഈ ഒരു ബ്ലൂ 200 മൂവിങ് ആവറേജുമാണ്. അതിന് മുകളിൽ ക്രോസ് ചെയ്തിട്ട് പിന്നെ കണ്ടോ ഇടയ്ക്ക് ഒരു ഭാഗത്ത് മാത്രം ഈ ഒരു 50 മൂവിങ് ആവറേജിന് ഇത് താഴെ പോയി അല്ലെ. കാരണം 50 moving average എന്ന് പറയുമ്പോൾ ഇതിന് തൊട്ട് മുമ്പിലുള്ള ഒരു 50 ദിവസത്തെ അല്ലെങ്കിൽ 2.5 മാസത്തെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് പെട്ടെന്ന് അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഇത് കഴിഞ്ഞ 10 മാസത്തെ ആവറേജ് എടുക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പോകുന്ന ഒരു ലൈൻ അല്ല. കാരണം അത് കഴിഞ്ഞ 10 മാസത്തിന്റെ ആവറേജ് എടുക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു ചേഞ്ച് വരത്തില്ല. പക്ഷെ നമ്മൾ ഏറ്റവും ചെറിയ ചെറിയ ക്യാൻഡിൽസ് അല്ലെങ്കിൽ moving average എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് 50 എടുക്കും, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു 10 moving average ഒക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒരു 10 അല്ലെങ്കിൽ ഒരു 15 moving average ഇട്ടാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കാരണം കണ്ടോ, ഈ ഒരു ബ്ലൂ എന്ന് പറയുന്നത് 15 നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലെ. അതായത് ഓരോ സ്ഥലത്തും ഇതിന് തൊട്ട് മുമ്പിലത്തെ 15 ക്യാൻഡിൽസിന്റെയാണ് ആവറേജ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് 200 moving average തന്നെ ഇട്ടിട്ട് നോക്കിയാൽ ഇത് പ്രധാനമായിട്ട് 200 moving average അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, 200ഉം 50യുടെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ ഹൈ ടൈം ഫ്രെയിമിലാണ്. കാരണം വൺ ഡേ ക്യാൻഡിൽസ് അല്ലെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽസിലൊക്കെയാണ് ഈ ഒരു moving average ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ചെറിയ രീതിയിലോട്ട് അല്ലെങ്കിൽ താഴേക്ക് നമ്മൾ ഇൻട്രാഡേ ചെയ്യാനോ അല്ലെങ്കിൽ ചെറിയ 2-3 ദിവസത്തേക്കുള്ള ട്രേഡ് നമ്മൾ അവർലി ക്യാൻഡിൽസും അല്ലെങ്കിൽ നമ്മൾ 4 മണിക്കൂറിന്റെ അല്ലെങ്കിൽ 1 മണിക്കൂറിന്റെ 30 മിനിറ്റിന്റെ ഒക്കെ ക്യാൻഡിൽസ് എടുക്കുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ മൂവിങ് ആവറേജും നമ്മൾ ചെറിയ സംഖ്യ എടുക്കുക. കാരണം അതെന്തുകൊണ്ടാണ്, നമ്മൾ ചെറിയ ഷോർട്ട് ടൈം ട്രേഡ് എടുക്കുമ്പോൾ അതിന് മുന്നിലത്തെ ഒത്തിരി പുറകിലേക്കുള്ള moving average എടുക്കേണ്ട അല്ലെങ്കിൽ അതിന്റെ ആവറേജ് എടുക്കേണ്ട കാര്യമില്ല, അതിന് വലിയ ലോജിക്കില്ല അല്ലെ. അതായത് നമ്മൾ 5 മിനിറ്റിന്റെ അല്ലെങ്കിൽ 15 മിനിറ്റ് 30 മിനിറ്റ് 1 മണിക്കൂറിന്റെ ഒക്കെ നമ്മൾ moving average എടുത്ത് അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ക്യാൻഡിൽസ് എടുത്ത് അനലൈസ് ചെയ്ത് ട്രേഡ് എടുക്കുമ്പോൾ നമുക്കറിയേണ്ട അതിന് തൊട്ട് മുന്നിലത്തെ കുറച്ച് ദിവസങ്ങളിലെ ട്രെൻഡാണ് നമുക്കറിയേണ്ടത്. അപ്പൊ അതിനെ അനുബന്ധിച്ചാണ് നമ്മൾ മുന്നോട്ടുള്ള ഒരു ട്രെൻഡും നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ ആപ്ലിക്കേഷനിലൂടെ മനസ്സിലാക്കാം. നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഇത്രയും കഴിഞ്ഞ വീഡിയോയിലെല്ലാം എടുത്ത പാറ്റേൺസ് ഉണ്ടല്ലോ, നമുക്ക് അതിൽ അപ്ലൈ ചെയ്തിട്ട് മനസ്സിലാക്കാം ഇതെങ്ങനെയാണ് നമ്മുടെ ഒരു പാറ്റേൺസിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടെ നമുക്ക് പറയാനുള്ളത്, അങ്ങോട്ട് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു ട്രെൻഡ് നമുക്ക് ഹൈലി ബുള്ളിഷ് ആണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഈ ഒരു തമ്മിലുള്ള ഈ പറയുന്ന രണ്ട് moving average തമ്മിലുള്ള ഗ്യാപ്പും അതുപോലെ തന്നെ ഒരു മൂവിങ് ആവറേജും ഈ പറയുന്ന ക്യാൻഡിൽസ്, ഈ ഒരു ക്യാൻഡിൽസ് ഫോർമേഷൻ തമ്മിലുള്ള ഗ്യാപ്പും കൂടുതലായിരിക്കും. അതായത് നമുക്ക് ഓരോ സ്ഥലത്തും നമുക്ക് ജനറൽ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടങ്ങളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഈ ഇത്രയും ഒരു ഗ്യാപ്പ് ഉണ്ട്. എന്നാൽ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇത്രയും അകലങ്ങൾ നല്ല കൂടുതലാണ് വരുന്നത് അല്ലെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും അകലം കൂടുന്നതനുസരിച്ച് അതിന്റെ അർത്ഥം ഇത് അത്രയും ബുള്ളിഷ്നെസ് ആയിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ അത്രയും ബുള്ളിഷ് ആയിട്ടാണ് അതിന്റെ മൂവ്മെന്റ്, അതിന് അത്രയും സ്ട്രോങ് മൂവ്മെന്റ്സ് ആണ് ഇവിടെ തരുന്നതെന്നാണ്. അപ്പോൾ ഇവിടെ ഓരോ സ്ഥലത്തും നോക്കുകയാണെങ്കിൽ ഈ നമ്മളിവിടെ ഇത്രയും ക്ലോസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ അകലം തീരെ കുറവാണ് അല്ലെ. ഈ ഒരു 200 മൂവിങ് ആവറേജും ക്യാൻഡിൽസും മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ അകലം കുറവാണ്. എന്നാൽ ഇങ്ങോട്ട് വരുന്തോറും അകലം കൂടി വരികയാണ്. ഇത് തമ്മിലുള്ള ക്യാൻഡിൽസ് തമ്മിലുള്ള അകലം കൂടി വരികയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു moving average അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽസ് ഇവിടെ ഒരു കൺസോളിഡേറ്റഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മൂവ്മെന്റ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു രീതിയിൽ അതിന്റെ ഗ്യാപ്പും കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല വെർട്ടിക്കലായിട്ട് പോകുമ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എക്സാക്ട്ലി വെർട്ടിക്കലായിട്ട് ഏകദേശം ഒരു ഓൾമോസ്റ്റ് 90 ഡിഗ്രി തന്നെ പോകുമ്പോൾ അത്രയും രീതിയിലുള്ള ഗ്യാപ്പ് വരുന്നുണ്ട്. കാരണം ഈ ഓരോ പോയിന്റിൽ നമ്മൾ അതിന്റെ ആവറേജ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് മുന്നിലത്തെ 200 ദിവസത്തെ ആവറേജ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിൽ ഇത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒരു ദിവസം പെട്ടെന്ന് ക്യാൻഡിൽ മൂവ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങനെ പോകത്തില്ല അല്ലെ. കാരണം ഇത് അതിന് മുന്നിലത്തെ ഈ 199 ബാക്കി ഈ ഒരു ദിവസത്തെ ഒരു ക്യാൻഡിൽ മൂവ് ചെയ്തെന്ന് പറഞ്ഞാലും ബാക്കി 199 ദിവസത്തെ ക്യാൻഡിൽ ഒരു ആവറേജ് ആണ് പോകുന്നത് അല്ലെ. അപ്പോൾ ഇത് ഈ രീതിയിലാണ് ഇതിന്റെ മൂവ്മെന്റ് പോകുള്ളൂ. എന്നാൽ 50 moving average എന്ന് പറയുമ്പോൾ നമുക്ക് 50 ദിവസത്തേ ഉള്ളൂ, ഇതിന് മുന്നിലത്തെ 50 ദിവസത്തേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഉണ്ടാകുന്ന ഈ അവസാനമായിട്ട് ഉണ്ടാകുന്ന രണ്ടോ മൂന്നോ ക്യാൻഡിൽ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആവറേജിനെ ബാധിക്കാം. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അകലങ്ങൾ തമ്മിലും കൂടി വരുന്നത്. നമ്മളെടുക്കുന്ന ഈ ഓരോ ഈ ക്യാൻഡിൽസും അല്ലെങ്കിൽ ഈ പറയുന്ന moving average തമ്മിലുള്ള അകലങ്ങൾ കൂടി വരുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മളെടുത്ത ഓരോ പാറ്റേൺസിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ നോക്കാം. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നത്.